മുബാറക്ക് എല്ലാവർക്കും.
സാർ ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇല്ല, ഞാൻ ഭക്ഷണത്തെക്കാളും എനിക്ക് സന്തോഷവും സ്നേഹവും ഈ കുട്ടികളുടെ ഓപ്പറേഷൻ കഴിഞ്ഞ കാര്യമാണ്. അതെന്നെ വയറ് നിറഞ്ഞ് ഈ കുട്ടികൾ നല്ല നിലയിൽ വളർന്ന് വലുതായി നിങ്ങൾക്കും നമ്മ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും ഉപകാരപ്രദമായ മക്കളായി ഇവർ വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്.
എന്തായാലും സാറിന് ഒരുപാട് ഒരുപാട് നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായിട്ടും ഇപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ല, ഇനി പോയിട്ട് ഫുട്ബോള് നല്ല സ്ട്രോങ് ആയിട്ട് ഫുട്ബോള് വേറെ മെസ്സിയായി മാറട്ടെ ഫുട്ബോളിൽ.
കഴിഞ്ഞു.
നന്ദിയുണ്ട്. ഈ ഇത്രയും വലിയ തുക ഉണ്ടാക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇതിന് വേണ്ടി സാറ് ഈ സഹായം ഞങ്ങൾ ഒരിക്കലും മറക്കൂല. ദൈവം ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവും.
தொகை கிடைக்கிறது ரொம்ப கஷ்டம். ஃப்ரீ ஸ்கீம்ல பண்ணதுக்கு ரொம்ப thanks. ரெண்டு பேருக்கும் ரொம்ப thanks.
ഈദ് ദിനം കുഞ്ഞു ഹീറോകൾക്കൊപ്പം ഹൃദ്യമാക്കി എം എ യൂസഫ് അലിയും കുടുംബവും. പ്രവാസത്തിന്റെ അരനൂറ്റാണ്ടിനാദരവായുള്ള സംരംഭത്തിന്റെ ഭാഗമായി ഹൃദയ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ കുട്ടികളുടെ ഈദ് ദിനമാണ് എം എ യൂസഫ് അലി അവിസ്മരണീയമാക്കിയത്. മകളുടെ ഭർത്താവ് ഡോക്ടർ ഷംഷീർ വയലിൽ നടപ്പാക്കിയ ഗോൾഡൻ ഹാർട്ട് സംരംഭത്തിലൂടെ പുതുജീവിതത്തിലേക്ക് കടക്കുന്ന കുട്ടികളും അവരുടെ കുടുംബാംഗങ്ങളുമായാണ് യൂസഫ് അലി പ്രത്യേക ഓൺലൈൻ കൂടിക്കാഴ്ചയിലൂടെ സംസാരിച്ചത്. U A E president Sheikh Mohammed bin Zayed Al നഹ്യാനെയും U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിനെയും സന്ദർശിച്ച് അദ്ദേഹവും കുടുംബാംഗങ്ങളും ഈദാശംസകൾ നേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കുരുന്നുകളുമായി പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയത്. ഭക്ഷണം പോലും മാറ്റിവെച്ചാണ് ഗുരുതര രോഗാവസ്ഥയിൽ നിന്ന് പൊതുജീവിതത്തിലേക്ക് കരകയറുന്ന കുട്ടികളെ കണ്ട് അദ്ദേഹം പ്രതീക്ഷയും പ്രചോദനവുമേകിയത്.
മുബാറക്ക് എല്ലാവർക്കും.
സാർ ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇല്ല, ഞാൻ ഭക്ഷണത്തെക്കാളും എനിക്ക് സന്തോഷവും സ്നേഹവും ഈ കുട്ടികളുടെ ഓപ്പറേഷൻ കഴിഞ്ഞ കാര്യമാണ്. അതെന്നെ വയറ് നിറഞ്ഞ്.
സാമ്പത്തിക പ്രയാസങ്ങളും സംഘർഷ സാഹചര്യങ്ങളും കാരണം ഹൃദയ ശസ്ത്രക്രിയ നടത്താനാകാതെ ബുദ്ധിമുട്ടിയ അൻപത് കുട്ടികൾക്കാണ് ഗോൾഡൻ ഹാർട്ട് ഇനീഷ്യേറ്റീവ് ആശ്വാസമായത്. ഇതിൽ ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഓൺലൈനിലൂടെ നടന്ന കൂടിക്കാഴ്ചയുടെ ഭാഗമായി. കുട്ടികളുടെ ചികിത്സാ പുരോഗതി എം എ യൂസഫ് അലി ചോദിച്ചറിഞ്ഞു. വേഗത്തിൽ ആരോഗ്യനില വീണ്ടെടുക്കാൻ പ്രാർത്ഥിക്കാമെന്നും ഇത്തരം സംരംഭങ്ങൾ സന്തോഷവും സംതൃപ്തിയും നൽകുന്നതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മൂത്ത മകളുടെ ഭർത്താവായ ഡോക്ടർ ഷംഷീർ തനിക്ക് സ്വന്തം മകനെ പോലെയാണ്. നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ ഒരാൾക്ക് പകരം നന്മ ലഭിക്കുമെന്നാണ് വിശ്വാസം. തിരിച്ചു പ്രാർത്ഥനകൾ മാത്രമാണ് ആഗ്രഹം. ഈ കുട്ടികൾ അവരുടെ കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും വിലപ്പെട്ടവരായി വളരട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പത്നി ഷബീറ യൂസഫ് അലി, ഡോക്ടർ ഷംഷീർ, ഡോക്ടർ ഷബീന യൂസഫ് അലി, പേരക്കുട്ടികൾ എന്നിവർക്കൊപ്പമാണ് എം എ യൂസഫ് അലി കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്.
എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോ മൂത്ത മകളുടെ ഭർത്താവാണ് ഡോക്ടർ ഷംഷീർ.
ഓക്കെ
അപ്പൊ അവൻ മൂത്ത മകന്റെ സ്ഥാനമാണ്.
ഓക്കെ
ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്, ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കാലത്ത് മുതൽ വൈകുന്നേരം വരെയും എൻ്റെ പള്ളിയിൽ, പള്ളി എന്ന് പറഞ്ഞാൽ മദീനയിലെ മസ്ജിദുൽ അംവി എന്ന് പറഞ്ഞ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കിരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഒരു മനുഷ്യന് നന്മ ചെയ്യുന്നതാണ് എന്നാണ്. അപ്പോ നമ്മളെപ്പോഴും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതോടൊപ്പം തന്നെ പാവപ്പെട്ടവരെയും അശരണരെയും നിരാലംബരെയും രോഗികളെയും ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഈ പഠിച്ചാലൊന്നും അർത്ഥമില്ല. നമ്മൾക്ക് ഒരു വിരൽ വനെ വരെയും എനിക്ക് ഒരു ആൾക്ക് നന്മ ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ ആ നന്മ ചെയ്യണം. ഇരു ഇപ്പോ അമ്പത് കുട്ടികൾക്ക് ഓപ്പറേഷനാണ് എനിക്ക് വേണ്ടി എൻ്റെ പേരിൽ ഞാൻ അമ്പത് വർഷം പൂർത്തിയാക്കുന്ന ഈ സന്ദർഭത്തിൽ ഇത് ഇപ്പോ ഇന്നിപ്പോ നമ്മൾ സംസാരിക്കുമ്പോൾ അമ്പത് ഓപ്പറേഷനാണ് എൻ്റെ മകൻ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തത്. ആ നന്മ ആ നന്മയാണ് എനിക്ക് സന്തോഷവും സംതൃപ്തിയും അതോടൊപ്പം അവരോടുള്ള നന്ദിയും ഞാൻ പ്രകാശിപ്പിക്കുകയാണ്. എൻ്റെ മകൻ എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ചെയ്ത ഈ നന്മയ്ക്ക് എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അത് എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആവശ്യപ്പെടാനുള്ളൂ. ഈ കുട്ടികൾ നല്ല നിലയിൽ വളർന്ന് വലുതായി നിങ്ങൾക്കും നമ്മ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും ഉപകാരപ്രദമായ മക്കളായി ഇവർ വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്.
കോഴിക്കോട് സ്വദേശിയായ റിഷാദിന്റെ കുടുംബവും ഓൺലൈൻ കൂടിക്കാഴ്ചയിൽ ഭാഗമായി. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് തൊട്ടുമുമ്പ് അപ്രതീക്ഷിത നെഞ്ചുവേദനയെ തുടർന്ന് ചികിത്സ തേടേണ്ടി വന്ന റിഷാദിന്റെ ആഗ്രഹം ഫുട്ബോൾ താരമാവുകയെന്നതാണ്. മത്സ്യത്തൊഴിലാളിയായ റിഷാദിന്റെ പിതാവിന് സുഹൃത്ത് അയച്ചു നൽകിയ സംരംഭത്തെ പറ്റിയുള്ള വിവരമാണ് ചികിത്സയ്ക്ക് വഴി തുറന്നത്. ബുദ്ധിമുട്ടുകൾ മറികടക്കുന്ന റിഷാദ് വീണ്ടും ഫുട്ബോൾ മൈതാനത്ത് ഇറങ്ങട്ടെയെന്നും ഭാവിയിലെ മെസ്സിയായി മാറട്ടെയെന്നും യൂസഫ് അലി ആശംസിച്ചു.
തീർച്ചയായിട്ടും ഇപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ല, ഇനി പോയിട്ട് ഫുട്ബോള് നല്ല സ്ട്രോങ് ആയിട്ട് ഫുട്ബോള് വേറെ മെസ്സിയായി മാറട്ടെ ഫുട്ബോളിൽ.
തമിഴ്നാട്ടിലെ മാർത്താണ്ഡത്ത് നിന്നുള്ള ആഡ്രിയനും അമ്മയും നിർണായക ചികിത്സയ്ക്ക് യൂസഫ് അലിയോടും ഡോക്ടർ ഷംഷീറിനോടും നന്ദി പറഞ്ഞു. ചായക്കട നടത്തി ലഭിക്കുന്ന ചെലവ് കൊണ്ട് ശസ്ത്രക്രിയ പൂർത്തിയാക്കുക കുടുംബത്തിന് അസാധ്യമായിരുന്നു. ഇതിനിടെയാണ് ഗോൾഡൻ ഹാർട്ട് പദ്ധതി വഴി സഹായം ലഭിച്ചത്.
തമിഴ്നാട് എവിടെയാണ്? എങ്ക എങ്ക തമിഴ് എങ്ക തമിഴ്നാട് എങ്ക ഊര്?
கன்னியாகுமரி கன்னியாகுமரி பக்கம் தாண்டம்.
ഏ
പാത്താളം.
ആ ആ മാർത്താണ്ഡം തമിഴ്നാട്ടില്.
പാപ്പ പാത്താളം.
Marthandam.
இவ்வளோ தொகை கிடைக்கிறதுக்கு ரொம்ப கஷ்டம். ஃப்ரீ ஸ்கீம்ல பண்ணதுக்கு ரொம்ப thanks. ரெண்டு பேருக்கும் ரொம்ப thanks.
Thank you.
കുട്ടികൾ എത്രയും വേഗം പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ഡോക്ടർ ഷംഷീറും ആശംസിച്ചു. യു എ ഇയിലെ യൂസഫ് അലിയുടെ അമ്പതാം വാർഷികത്തിന് ആദരവായി ജനുവരിയിലാണ് ഡോക്ടർ ഷംഷീർ ഈ ഒരു സംരംഭം പ്രഖ്യാപിച്ചത്. India, Senegal, Libya, Tunisia, Egypt തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്കാണ് ജീവിതം മാറ്റിമറിക്കുന്ന ശസ്ത്രക്രിയകൾ നൽകിയിരുന്നത്.
മോൻ്റെ നമ്മളെ കൊണ്ട് ഒക്കൂല ഇത്രയും രൂപ കണ്ടെത്താൻ. അതുകൊണ്ടാണ് മോൻ ഇത്രയും തന്നെ താമസിച്ചത് സർജറിക്ക് വേണ്ടി. എന്തായാലും സാറിന് ഒരുപാട് ഒരുപാട് നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ ആ കുട്ടിക്ക് ആരോഗ്യത്തോടി കൂടി ഒരുപാട് നാൾ ജീവിക്കാനുള്ള അനുഗ്രഹം ദൈവം പ്രദാനം ചെയ്യട്ടെ. I C യുയിലുള്ളതൊന്നും വിഷമിക്കൊന്നും വേണ്ട, അതൊക്കെ സമാധാനപരമായി പുറത്തു വരും. ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
നന്ദിയുണ്ട്. ഈ ഇത്രയും വലിയ തുക ഉണ്ടാക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇതിന് വേണ്ടി സാറ് ഈ സഹായം ഞങ്ങൾ ഒരിക്കലും മറക്കൂല. ദൈവം അങ്ങയുടെ കൂടെ എന്നും ഉണ്ടാവും.
ദൈവത്തിനോട് നന്ദി, ദൈവത്തിനോട് പ്രാർത്ഥന, അത് രണ്ടും ആണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെയും ഉയർച്ച.